നോട്ട് ബുക്കുകൾ, പെൻസിൽ, തേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The Salt Hyper Market, Chullickal, Kochi.
Maitri social ഗ്രൂപ്പിന്റെ തണ്ണീർ പന്തൽ സമാപിച്ചു.
മൈത്രി സോഷ്യൽ ഗ്രൂപ്പ് ഗുജറാത്ത് സ്വദേശിയായ ദീപക് പൂജാരയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ മാസം ഒമ്പതാം തീയതി മുതൽ നടപ്പിലാക്കി വന്ന തണ്ണീർ പന്തൽ സമാപിച്ചു. ഒമ്പതാം തീയതി പ്രമുഖ നടൻ ആസിഫ് അലിയാണ് ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ വർഷത്തെക്കാളും ഒരുപടി കൂടി മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. പതിനാറായിരത്തോളം ആളുകൾക്ക് കടുത്ത വേനലിൽ ആശ്വാസമേകി. നിരവധി വിദേശികൾക്കും സ്വദേശികൾക്കും സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ട ആളുകൾക്കും ആശ്വാസമേകിയ തണ്ണീർ പന്തലിന്റെ സമാപനം ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ നിർവഹിച്ചു.
ഒരു ഉദാഹരണം കൂടിയാണ് മുപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിന്ന നമ്മുടെ ഈ ദാഹപ്പന്തൽ. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, വോളണ്ടിയേഴ്സ് എല്ലാവരും ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഫാമിലി, അദ്ദേഹത്തിന്റെ വൈഫും അദ്ദേഹത്തിന്റെ കുട്ടികളും നാളെ ഇന്ന് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ദാഹപ്പന്തൽ. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കനത്ത വേനൽ ഇതുപോലെ ഒരു ദാഹപ്പന്തൽ ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നതിന് കൊച്ചി നഗരസഭയുടെ പേരിലും എന്റെ വ്യക്തിപരമായ രീതിയിലും ഏറ്റവും അഭിമാനവും അതുപോലെ തന്നെ സന്തോഷവും നന്ദിയും എല്ലാ നാട്ടുകാർക്കും വേണ്ടിയും ഞാനിവിടെ അർപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായി ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ വോളണ്ടിയർമാർക്കും അതുപോലെ അദ്ദേഹത്തിന്റെ ഫാമിലിക്കും സർവശക്തന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇനി സമാപന
മുപ്പത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന തണ്ണീർ പന്തലിനൊപ്പം ദീപക് പൂജാര, ജാസ്മിൻ പൂജാര, ഗണേഷ് പൈ, പുഷ്പലത, ജിത്തു വോറ, സൂരജ് ശർമ്മ, നരേഷ് കുമാർ, ജ്യോതി ബുപ്താനി എന്നിവർ മൈത്രി ഗ്രൂപ്പിന്റെ സംരംഭവുമായി സഹകരിച്ചു. News bureau, Mattancherry.